ഏറ്റവും ഗംഭീര.
ഗംഭീര ഗംഭീരായി.
എന്തുകൊണ്ട് ഗംഭീരായി?
നമ്മൾ ഇതുവരെ കാണാത്ത കുറെ ആളുകളെയും ഇപ്പൊ സാറിനെ പോലെയുള്ള വളരെ വ്യത്യസ്തമായ വ്യക്തിത്വത്തിനെയും കാണാൻ പറ്റി എന്നുള്ളതാണ്.
ആ, ഇതാണ് നമ്മൾ ഇന്നത്തെ വിഷയം വിഷയം ഗഫൂർ ഭായ്, എന്ത് തോന്നുന്നു?
ആ അതെ അതെ.
ഞങ്ങൾ അലംനി മീറ്റ് നടക്കുകയാണ്.
ആ ആ
അപ്പൊ സാറ് പിന്നെ ഇത്ര ആ എൺപത് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇവിടുന്ന് പിന്നെ റി- പോയതാണ്, ട്രാൻസ്ഫർ ചെയ്ത് പോയതാണ്.
സാറ് എൺപത് എൺപത്തി മൂന്ന് കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റ്
നാൽപ്പത്തിരണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന്.
നാൽപ്പത് അപ്പോൾ എന്നിട്ടും sir കുട്ടികളെ തേടി വന്നു എന്നുള്ളതാണ്.
H O D commerce
അത് മാത്രമല്ല, ഏഹ് പിന്നെ സാറ് ഈ പ്രായത്തിൽ ഇത്ര ആക്റ്റീവ് ആണെന്നുള്ളത് ഞങ്ങൾക്കൊക്കെ വ- വല്ലാത്തൊരു പ്രചോദനമാണ്.
മണ്ണാർക്കാട്ടെന്നായിരുന്നു.
ഏറ്റവും ഏറ്റവും നല്ല
ആളാ
അതായത് എൻ്റെ ജീവിതത്തിൽ
പ്രസംഗവും.
ആ
ഈ കുട്ടികളെ കാണുക എന്ന് വിക്ടോറിയ കോളേജിലാണ് ഞാൻ പഠിച്ചത്.
ആ
കഴിഞ്ഞ ആഴ്ച അവിടെ പോയി രണ്ട് ദിവസം മെനക്കെട്ടു.
ആ ആ
ഇതിനു വേണ്ടി ഞാൻ എൻ്റെ കലണ്ടറിൽ മാർക്ക് വെച്ചിരിക്കുകയാണ് മലപ്പുറം കോളേജ്.
ആ ആ ആ okay, great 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 great.
ഈ Malappuram കോളേജിന്റെ അനുഭവം, അന്ന് എനിക്ക് മുപ്പത്തെട്ട് വയസ്സാണ്, ഇപ്പൊ എനിക്ക് എൺപത് കഴിഞ്ഞു.
ഇപ്പൊ എത്ര വയസ്സായി സാർ? എൺപത്. കാരണം എന്താ അറിയോ?
അല്ല ഇപ്പൊ
എൺപത് കഴിഞ്ഞു.
എന്താ ഈ എൺപത് ഈ ആരോഗ്യത്തിന്റെ രഹസ്യം ഒന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് കള്ളുകൂടിയില്ല, സിഗരറ്റ് വലിയില്ല, പൊടിവലിയില്ല.
എന്തുകൊണ്ട്? ആ, ഭക്ഷണ രീതി എങ്ങനെ സാർ?
ഭക്ഷണം രീതി തോന്നുന്നത് കഴിക്കും.
ഗോതമ്പ് കഴിക്കും.
അതുകൊണ്ട് അതിൻ്റെതായ രോഗങ്ങളൊക്കെ ഉണ്ട്.
അല്ല ഇപ്പഴേ
ആ ഓക്കെ, എന്നാലും പക്ഷെ ഫിസിക്കൽ പ്രസൻസിൽ അതൊന്നും തോന്നുന്നില്ല.
പക്ഷെ അതൊക്കെ പക്ഷെ ഒന്നും കാണുന്നില്ല. ഇതൊക്കെ ഒരു നമ്പറായിട്ട് ദൈവത്തിന്റെ
ദൈവാനുഗ്രഹം അല്ലേ?
ഇപ്പോഴും ഇപ്പോഴും വായിൽ വായിൽ മിഠായി ഉണ്ട് ഇപ്പോഴും.
അനുഗ്രഹം കൊണ്ടാണ്.
ആ ആണല്ലേ?
ഫൈസലേ,
പിന്നെ
ആ മനസ്സിലായി. ആ പറഞ്ഞോളൂ.
ഫൈസലെ, എനിക്ക് തോന്നുന്നതേ
അമ്പത്തിയെട്ട് കൊല്ലമായി അധ്യാപകനായിട്ട് ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുക.
ആ, എവിടെ സാർ ഇപ്പൊ വർക്ക് ചെയ്യണത്?
ഇപ്പൊ ഞാൻ യൂണിവേഴ്സൽ കോളേജ് മണ്ണാർക്കാടിലെ പ്രിൻസിപ്പലാണ്.
ആ, മണ്ണാർക്കാട്.
അമ്പത്തിയെട്ട് കൊല്ലം അൺഎയ്ഡഡ് കോളേജ്.
ആ, കേരളത്തില് ഇത്രയും കൊല്ലം, അതൊരു ചരിത്രമായിരിക്കും ഒരു പക്ഷേ.
അല്ല അല്ല,
ആ അതാണ് അതിലെ
കേരളത്തിൽ അൻപത്തെട്ട് കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് ടീച്ചിങ് ഫീൽഡില്, അതും കോളേജ് ഫീൽഡില് അല്ലേ നാസർ ഭായ്?
അത് കോളേജ് ഫീൽഡില്
അത് അൻവർ അൻവറോ ജലീലോ?
അതായത്
റിട്ടയർമെന്റ് സർവീസ് കൂടുതലുണ്ട്.
ആ
ഞാൻ
എൺപതില്
എൺപതിൽ എച്ച് ഒ ഡിയാണ്.
ഇന്നലെ ഈ ഇവനെ സ്വപ്നം കണ്ടു.
ആ ആ
ഇവനെ രണ്ട് ചീത്ത പറയാൻ വേണ്ടി വന്ന ഞാൻ ഇവനെ സ്നേഹിച്ച പോലൊന്നും അവൻ എന്നെ സ്നേഹിച്ചിട്ടില്ല.
ആ ഇത് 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 ആരാ മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല.
രാജീവൻ എന്റെ ആ ബാച്ച് അവൻ ബാങ്ക് സെക്രട്ടറി ഒക്കെ ആയിട്ട് വലിയ ആളായിട്ട്.
ആ ആ ബാച്ചിലെ സ്റ്റുഡന്റ്.
വേറൊരാള് വലിയൊരാള് ഏതാ ഇവനാണ് ഈ ബന്ധങ്ങൾ ഇങ്ങനെ പിടിച്ചു അന്ന് മുതൽ ഇന്ന് വരെ എന്നെ സഹായിക്കാമെങ്കിൽ എവിടെങ്കിലും, ഇപ്പൊ മന്ത്രിയുടെ പി ആയിരുന്ന കാലത്തുണ്ടല്ലോ, അന്ന് വരെ എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, കീപ്പ് ചെയ്യണത് കീപ്പ് ചെയ്യണത്. ആ ആ ഏ ആണല്ലേ? ആ ഓക്കെ.
പിന്നെ എന്റെ വീട്ടിൽ ഉണ്ണാൻ വരുന്ന വേറൊരുത്തനാ
പേരെന്താ സാർ?
ഇങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ട്.
ഉണ്ട്. എയ്റ്റി ത്രീ ആണല്ലേ? എന്താ എന്താ എന്ത് തോന്നുന്നു എന്ത് തോന്നുന്നു?
എനിക്ക് എയ്റ്റി ത്രീ ബാച്ച്. സന്തോഷം. ഞങ്ങൾ സാറിന്റെ ഒരുപാട് കാലമായിട്ട് ഇപ്പൊ കാണുന്നതാണ്.
ആ, സ്റ്റുഡന്റ് ആണല്ലേ, ക്ലാസ്മേറ്റ് അല്ല.
ഇടയ്ക്ക് വീട്ടിൽ പോയി കാണുന്നവരുണ്ട്. യെസ്, സാറിന്റെ സ്റ്റുഡന്റാ. അല്ലല്ലല്ല, എൺപത് എൺപത്തി മൂന്ന് ഞങ്ങളെ കോമേഴ്സ്
ഫൈസൽ, എനിക്ക് തോന്നുന്നതേ
Okay, very good very good.
ഡിപ്പാർട്ട്മെന്റിലെ H O D ആണ് sir.
ഫൈസലേ, എനിക്ക് എനിക്ക് തോ എനിക്ക് തോന്ന ആ എനിക്ക് തോന്നുന്നതേ
Okay, ആ ഗഫൂർ തമാശ പറഞ്ഞേട്ടാ, തമാശ. ആ
അത് കുഴപ്പമില്ല.
സാറിന്റെ ഈ പിന്നെ വിദ്യാർത്ഥികളോടും ഈ പഠിപ്പിക്കാനുള്ള സ്നേഹവും പഠിപ്പിക്കാനുള്ള ഇഷ്ടവുമാണ് ഇങ്ങനെ ചെറുപ്പക്കാരനായി ഇപ്പോഴും
ആ
യെസ്, അതാണ് അതാണ്.
നിലനിർത്തുന്നത്. കാരണം തൊ-
ആയ് വാ, അതന്നല്ലേ?
എന്റെ വീട്ടിൽ എന്റെ ഭാര്യയ്ക്ക് ഞാൻ ഇരിക്കുന്ന ഇഷ്ടമല്ല.
ചെയ്യുന്ന
ഏ എന്താ എന്താ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
രാവിലെ ഇറക്കിക്കോളാൻ പറയും.
ഏത്?
രാവിലെ വരും, കാറ് വരും, ഞാൻ പോകും. അതായത് വീട്ടിലിരുന്നാൽ ഞാൻ ശല്യമാണ്.
ആ
അതേ സമയത്ത് കോളേജിൽ ചെന്നാണ്ടല്ലോ നിരന്തരമായിട്ട് ഏഹ് ഇവരെ കത്തി
ആ നിങ്ങളെ എന്താണ് പുതിയ തലമുറ പറയാ? ഇപ്പൊ ഒരു നാല്പതായി കഴിഞ്ഞാല് പൊതുവെ കാണുന്നതാണ്, നാല്പത് കഴിഞ്ഞാല് ആ അത് കഴിഞ്ഞല്ലോ, ജീവിതം കഴിഞ്ഞു, അങ്ങോട്ട് ഇങ്ങോട്ട്.
ജീവിതത്തില് ഏ മോനെ അങ്ങനെയല്ല, ജീവിതത്തിൽ ഒരുപാട് രോഗങ്ങളുടെ ഒരു ഉടമയാണ് ഞാൻ.
ആ ആ ഓക്കെ, ഇല്ല.
ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറേയില്ല. മരിക്കുമ്പോ മരിക്കട്ടെ, നാളെ ഉണ്ടോ?
ആ അതാണ് അതാണ് പോയിന്റ്, അതാണ് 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 എന്താണ് ഖാദർ ഖാദർ ആ
മരിക്കുന്നത് മരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുക മരിക്കണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, എൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
സാറ് സാറ് അതാണ് ആഗ്രഹം അല്ലേ?
വേറെ ഒന്നുമില്ല ഞാൻ നേടാനുള്ള.
ഓക്കെ ഓക്കെ ഓക്കെ.
മരിക്കുമ്പോ ക്ലാസ് എടുത്തിരിക്കണം.
എന്തായാലും എന്താ അറിയോ, മലപ്പുറം കോളേജിന്റെ അലുമിനി ഞങ്ങളൊക്കെ നയൻറ്റി ഫോർ ഫൈവ് സിക്സ് സിക്സിൽ ബാച്ച് ഔട്ടാണ്.
ആ ഞങ്ങളൊക്കെ പത്ത്.
ഡിഗ്രി ഇസ്ലാമിക് ഹിസ്റ്ററി ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് കണ്ടതിൽ ഒരുപാട് എം എൽ എമാര്, കാര്യങ്ങൾ, പ്രമുഖര്, വിവിധ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളെ ഹൈലൈറ്റ് സാർ ഇതാ സാർ വരും സാർ അബൂബക്കർ സാറ് അലുമിനിയുടെ പ്രസിഡന്റ് ആണ്, സെക്രട്ടറി ഗഫൂർ ഭായി ആണ്, ഒക്കെ നമ്മളാണ്. ഞങ്ങളെ മാഷും കൂടെ കേട്ടാ. ഒരു പക്ഷേ ഈ മാഷ് അന്നുണ്ടായിരുന്നോ?
പക്ഷേ ഞങ്ങള് അതൊരു പൈ- അന്ന് പയ്യനല്ലേ
ചെക്കനാണ് ചെക്കനാണ് ഞങ്ങളെ മാഷ്. മുഹമ്മദ് സാർ, മുഹമ്മദ് സാർ ഇതാ, മുഹമ്മദ് സാറ് മുഹമ്മദ് സാറുണ്ട്,
അന്നത്തെ ചെക്കൻ മുഹമ്മദ് സാർ.
ജമാൽ സാറുണ്ട്. അപ്പൊ ഇന്നത്തെ ആ ഓക്കെ ഓക്കെ.
ജമാലുണ്ടെന്ന് ജമാലുണ്ട്.
അപ്പൊ ഇദ്ദേഹത്തിന്റെ ആരോഗ്യം ഇതെല്ലാവർക്കും ഫോളോ ചെയ്യുന്നതാണ്. ആരോട് പകല്ല, അസൂയല്ല, ബന്ധങ്ങൾ നിലനിർത്താം, ബന്ധങ്ങൾ നിലനിർത്താം.
ആരോടും പ്രത്യേകിച്ച് ഞാൻ പഠിപ്പിച്ച കുട്ടികളോട് അങ്ങേറ്റം.
ആ okay okay, thank you thank you thank you. Okay okay
അതിനാണ് സ്വന്തം കാറിൽ സ്വന്തം ചെലവില് ആരും ഡി എം ഡി എം മേടിക്കാതെ എന്റെ സ്വന്തം ചെലവിൽ വന്നിരിക്കുകയാണ്. I don't care about the money if you are loving me.
ആ Okay.
നമ്മൾ വളരെ സന്തോഷത്തിലാണെന്ന് നമ്മളെ മലപ്പുറം ഗവൺമെൻറ് കോളേജിൻ്റെ ഗ്രാൻഡ് അലുമിനിയാണെന്ന് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും നമുക്ക് ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാ പഴയ സുഹൃത്തുക്കളെയും ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ വളരെ വ്യത്യസ്തമായി നമുക്ക് ഏറ്റവും സന്തോഷമുണ്ടായ ഒരു അനുഭവം എന്താ വെച്ചാൽ, നമ്മുടെ സാറന്മാരെ കാണുന്ന കൂട്ടത്തിൽ ഇപ്പോഴും ഒരു എൺപത് എൺപത്തി മൂന്ന് വയസ്സായിട്ടും വളരെ ഊർജ്ജസ്വലനായി നിൽക്കുന്ന നമ്മുടെ സാറ് നമ്മളെ വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനെ അവരൊക്കെ ഇപ്പോൾ ഇത് നിലനിർത്തുന്നു എന്ന് പറയുമ്പോൾ ഏഹ് എന്തായാലും നമുക്ക് ഒരിക്കൽ കൂടി ഈ ക്യാമ്പസിലേക്ക് വന്നപ്പോൾ നമ്മുടെ പഴയ നൊസ്റ്റാൾജിയൊക്കെ വല്ലാത്തൊരു ഫീലിംഗ് ആണ്. അല്ല പൈസ സന്തോഷമല്ലേ?
ആ പിന്നെന്താ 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 ശരി പറഞ്ഞോ.
നമ്മളെ ഷിജു അല്ലേ?
അപ്പോ ഫൈസൽജി, എനിക്ക് പ്രത്യേകം പറയാനുള്ളൊരു കാരണം, നമ്മളിപ്പോ കേട്ട നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് ജാഫർ, നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ ജാഫറിന്റെ സൗണ്ട്?
ആ
കേരള ബാക്കിമല ബൈക്ക് ടിക്കറ്റുകൾ അഞ്ചു രൂപയ്ക്ക് അഞ്ചു ലക്ഷം ഒരു മാരുതി സെൻ കാറിന് സമ്മാനിച്ചുകൊണ്ട്
ഇത് പ്രമുഖ ഇത് ഇത് ഷിജീവ് നമ്മുടെ സുഹൃത്താണ്. മിമിക്രി അന്നത്തെ ഇന്റർസോൺ വിന്നറൊക്കെയാണ്, ഇന്റർസോൺ സംസ്ഥാന കലോ അത് പോട്ടെ, സ്ഥിരം അനൗൺസറാണ്.
ഏ, നമ്മളെ ഏ, പ- പിന്നെ ആ, പിന്നെ പ്രിയപ്പെട്ട ജാഫറിന്റെ ശബ്ദം കേട്ടപ്പോഴേ എനിക്ക് ആദ്യം എൻ്റെ ഒരു ഒബ്സർവേഷനിൽ വന്നിട്ടുള്ളത് കേരള ബാക്കിമല ബൈക്ക് ടിക്കറ്റുകൾ അഞ്ച് രൂപയ്ക്ക് അഞ്ച് ലക്ഷം ഒരു മാരുതി സെൻ കാറിന് സമ്മാനിച്ചുകൊണ്ട് ശ്രീ മഞ്ജുള ബേക്കറി ആലപ്പുഴ എന്ന വിലാസത്തിൽ പഴയ ഒരു ലോട്ടറി അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. ആ ലോട്ടറി അനൗൺസ്മെന്റ് ഓർമ്മ വന്നു. പക്ഷേ ഇതെങ്ങനെ വെച്ചാൽ പരിപാടി ഗംഭീരമാണ്.
ഓക്കേടാ, എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
അത് മാത്രമല്ല, ഇപ്പൊ ജാഫറിനെ പോലെയുള്ള ആളുകൾ ഇപ്പോഴും ആ യുവത്വത്തിന്റെ പ്രസരിപ്പ് നിലനിർത്തുന്ന
കയ്യുണ്ട് കയ്യുണ്ട്.
യെസ് യെസ്,
ജാഫറിനെ പോലെ, കാരണം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ ആകെ രണ്ടോ മൂന്നോ കൊല്ലം മാത്രം ബാക്കിയുള്ള ഒരാള് ഇപ്പോഴും ഒരു മമ്മൂട്ടിയുടെ ജീന് പോലെ വളരെ ഒരു ചെറു ഒരു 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 സുമുഖനും അപൂർവം ഒരു പ്രതിഭാസമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതിലൊരു സന്തോഷമുണ്ട്. പിന്നെ ആ പഴയ ആ ഒരു ഓർമ്മകളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാനൊക്കെ ഇത് പറ്റിയിട്ടുണ്ട്. Okay, thank you Faisal.
Thank you thank you.
Okay.
Pramo ഉഷാറായില്ലടാ?
ഗംഭീര ഗംഭീര. എന്തായാലും നമുക്ക് എല്ലാ വർഷവും നമ്മൾ വരാറില്ല. വരുന്ന സമയത്ത് കുറച്ച് ആൾക്കാരെ കാണാനും ഒക്കെ കാണാൻ നല്ല സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ, ഉഷാറായില്ല അൻവറേ?
വളരെ സന്തോഷമായില്ലേ? നമ്മൾ ആ അധ്യാപകനെ അദ്ദേഹം പറഞ്ഞെന്താ, പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിക്കണം എന്നാണ്. അപ്പൊ ആസ് എ ടീച്ചേഴ്സ് നമുക്ക് ഒരുപാട് മോട്ടിവേറ്റീവ് ആണ് അദ്ദേഹം.
മതി ഉഷാറായില്ല? ഇല്ലാന്ന് പറഞ്ഞിട്ടല്ലേ? ഏ വീഡിയോ വരുമ്പോളേ എന്ത് ചെയ്യണേ?
എന്റെ മോളിയും പെടുത്ത്, എന്റെ മോളിയും പെടുത്ത്. M B B S Malabar medical college.
എവിടെ എം ബി ബി എസ് എവിടെ ചെയ്യണേ? ആണല്ലേ, മാഷാ അല്ലാ, സന്തോഷം. എന്താ സുഖല്ലേ? പഴയ മൈൻഡൊന്നും ഇല്ല കേട്ടോ ആരും.
സംസാരിച്ചാല് നമ്മളെ യൂട്യൂബിലൊക്കെ ഒന്ന് എത്ര എന്നോട് സംസാരിക്കണം, തലയെത്തൂല.
ആണല്ലേ, ആയിക്കോട്ടെ. ഏതായാലും കണ്ടേ സന്തോഷം.